കുറവിലങ്ങാട് ദേവമാതാ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരം റോയൽ ബികോം ബാച്ചിന്റെ റീയൂണിയൻ സ്നേഹക്കൂട് എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒമ്പത് ശനി രാവിലെ ഒൻപത് മുപ്പതിന് കുറവിലങ്ങാട് ദേവമാതാ കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ഗോവ മുൻ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്യും.
College manager Reverend Father Thomas, principal Sunil Mathew, H O D Aneesh Thomas, തൊണ്ണൂറ്റിയേഴ് രണ്ടായിരം ബാച്ചിലെ അധ്യാപകരായ കുര്യാക്കോസ്, സണ്ണി ഉൾപ്പെടെ നൂറ്റി നാൽപ്പതോളം പേര് ചടങ്ങിൽ പങ്കെടുക്കും. തൊണ്ണൂറ്റിയേഴ് രണ്ടായിരം ബാച്ചിലുണ്ടായിരുന്ന അൻപത്തിയൊൻപത് വിദ്യാർത്ഥികളിൽ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടതൊഴിച്ച് അൻപത്തിയെട്ട് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരം ബി കോം ബാച്ച് ദേവമാതാ കോളേജിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടായിരം ബാച്ച് ബി കോം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ അതിന് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പദ്ധതി പരിപാടികളുമാണ് ആ ബാച്ചിലെ ആളുകളായിട്ടുള്ള സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. സ്നേഹക്കൂട് എന്ന പേരിൽ അതിൻ്റെ ആഘോഷ പരിപാടികളുടെ തുടക്കം ഈ മാസം ഒൻപതാം തീയതി ശനിയാഴ്ച ദേവമാതാ കോളേജ് ഓഡിറ്റോറിയത്തിൽ മുൻ മേഘാലയ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സാറ് നിർവഹിക്കും. പത്ത് മണിക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ ദേവമാതാ കോളേജിൻ്റെ മാനേജർ പ്രിയപ്പെട്ട തോമസ് അച്ഛൻ മുഖ്യാതിഥിയായിട്ടും പ്രിൻസിപ്പൾ സുനിൽ മാണി സാറ് പ്രത്യേക അതിഥിയായി, ഇപ്പോഴത്തെ ദേവമാതാ കോളേജ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് അനീഷ് തോമസ്, തൊണ്ണൂറ്റേഴ് രണ്ടായിരം കാലഘട്ടങ്ങളിൽ ഡിപ്പാർട്ട്മെന്റ് ഹെഡായിരുന്ന കുര്യാക്കോസ് സാറും സണ്ണി സാറും ആ കാലഘട്ടത്തിലെ അധ്യാപകരും അനധ്യാപകരും ഉൾപ്പെടെ നൂറ്റി നാൽപ്പതിലധികം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ്.
വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ, സൗജന്യ വിദ്യാഭ്യാസം, സ്കോളർഷിപ്പുകൾ, കോളേജ് വികസന ഫണ്ട് ഉൾപ്പെടെ ചടങ്ങിൽ വിതരണം ചെയ്യുമെന്ന് ജെയിംസ് പുല്ലാപ്പള്ളി, റോബിൻ ജോർജ്, അനീഷ് തോമസ്, അനീഷ് കുഴിക്കൊമ്പിൽ എന്നിവർ കുറവിലങ്ങാട് നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. I four U news, Ettumanoor.